അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ഗബ്രിയും ജാസ്മിനും പിരിയാൻ പോവുകയാണ്. അവരൊന്നിച്ചെടുത്ത തീരുമാനം തന്നെയാണ്. കാരണം പുറത്ത് മൊത്തം നെഗറ്റീവാണ്, മോശമായ രീതിയിലാണ് തങ്ങളുടെ കണ്ടന്റ് പോകുന്നതെന്ന് ഇരുവരും മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി രണ്ട് വഴിക്ക് പോകാം, നമുക്ക് രണ്ടായി സഞ്ചരിക്കാമെന്നാണ് ഗബ്രിയുടെ പുതിയ കണ്ടുപിടുത്തൽ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി ജബ്രികൾ കാറ്റത്ത് പറക്കുന്ന കാക്കകളെ പോലെ ആവാതെ ഇനി ബിഗ് ബോസ് വീട്ടിൽ പൂർവാധികം ശക്തിയോടെ കളിക്കുന്ന മത്സരാർത്ഥികളായി മാറാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ഗബ്രിയും ജാസ്മിനും. എന്താണെങ്കിലും ഗബ്രീനെ ഇന്ന് എല്ലാവരും ഇട്ട് പൊരിച്ചിട്ടുണ്ട്. ആ സങ്കടത്തിലാണെന്ന് തോന്നുന്നു ഗബ്രി പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. എന്താണെങ്കിലും ഗബ്രി ആഗ്രഹിച്ച പവർ റൂം എന്താണെങ്കിലും കിട്ടി. ക്യാപ്റ്റനായി ജാസ്മിൻ അതിലെ ഇതിലൊക്കെ ഓടി നടക്കട്ടെ. എനിക്ക് പവർ റൂമിൽ എല്ലാവരെയും ഭരിച്ച് സമാധാനത്തോടെ കിടന്നുറങ്ങണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മുടെ ഗബ്രിക്കുള്ളൂ. അതെന്തായാലും സാധിച്ചിട്ടുണ്ട്. ഇനി എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ഇനി എന്തൊക്കെ കോലാഹലങ്ങൾ നമ്മുടെ ഗബ്രീന്റെയും ജാസ്മിന്റെയും കാണണം.